ശബരിമലയിലെ പഴയ കൊടിമരത്തിലെ വാജിവാഹനം തിരികെ വാങ്ങണമെന്ന് തന്ത്രി കണ്ഠരര് രാജീവർ. കൊടിമരം പുതുക്കിയപ്പോൾ പഴയ വാജിവാഹനം തന്ത്രിക്ക് കൈമാറിയിരുന്നു. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. ആവശ്യമുന്നയിച്ച് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കത്ത് നൽകി. നേരത്തെ വാജിവാഹനം കാണാനില്ല എന്ന ആരോപണമുണ്ടായിരുന്നു. വിവരങ്ങളുമായി ഗോകുൽ കെ രമേശ് ചേരുന്നുണ്ട്. ഗോകുൽ, ആചാരപ്രകാരം വാജിവാഹനം തന്ത്രിക്ക് അവകാശപ്പെട്ടതാണ്. എന്നാൽ ഇപ്പോൾ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മാത്രമാണോ ഈ വാജിവാഹനം തിരികെ നൽകാനുള്ള നീക്കത്തിലേക്ക് തന്ത്രി കടക്കുന്നത്? മാത്രമല്ല, ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് നൽകിയ കത്തിൽ എന്തൊക്കെ വിവരങ്ങളാണ് തന്ത്രി സൂചിപ്പിക്കുന്നത്?
ആ, അശ്വതി, അതായത് ഈ രണ്ടായിരത്തി പതിനേഴിൽ ശബരിമലയിലെ കൊടിമരത്തിന്റെ പുനഃപ്രതിഷ്ഠ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴയ കൊടിമരത്തിലുണ്ടായിരുന്ന അയ്യപ്പന്റെ വാജി വാഹനം, അതായത് ഒരു കുതിരയുടെ ശില്പമാണ്, ആ വാജി വാഹനം ആചാരപ്രകാരം തന്ത്രി അവിടെ നിന്നും കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. തന്ത്രി സാധാരണഗതിയിൽ ഇത്തരത്തിൽ കൊടിമരങ്ങൾ തന്ത്രിക്ക് അവകാശപ്പെട്ടതാണ്, അല്ല എങ്കിൽ അത് ദേവസ്വത്തിൽ തന്നെ തിരികെ തന്ത്രിമാർ നൽകാറുമുണ്ട്. ഇവിടെ തന്ത്രി കണ്ഠരര് രാജീവര് ആ വാജിവാഹനം കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. തുടർന്ന് ഈ സ്വർണ്ണക്കവർച്ച വിവാദം ഉണ്ടായതിനു ശേഷം വാജിവാഹനം കാണാനില്ല എന്നുള്ള രീതിയിൽ വലിയ പ്രചരണവും ആരോപണങ്ങളും ഒക്കെ ഉണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് മാധ്യമങ്ങൾ ഇത്തരത്തിൽ തന്ത്രി കണ്ഠരര് രാജീവരോട് ഈ വിവരം ആരാഞ്ഞപ്പോൾ തന്റെ കൈവശം തന്നെ ഇതുണ്ട്, വാജിവാഹനമുണ്ട് എന്ന് നേരത്തെ ഒരു തവണ പ്രതികരിച്ചിരുന്നതാണ്. എന്തായാലും ഈ പ്രതിഷേധങ്ങൾ മൂർജിച്ച വേളയിലാണ് ഒരു ഏതോ ചില ഹൈന്ദവ സംഘടനകളൊക്കെ അടുത്ത മാസം ഇതുമായി ബന്ധപ്പെട്ട് തന്ത്രിയുടെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ചൊക്കെ നടത്താനിരിക്കുന്ന സാഹചര്യമാണ്. ആ സാഹചര്യത്തിലാണ് ഈ വാജിവാഹനം ദേവസ്വം ബോർഡ് തിരികെ ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്ത്രി കണ്ഠരര് രാജീവർ ഇപ്പോൾ കത്ത് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം പതിനൊന്നാം തീയതിയാണ് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട്, ക്ഷമിക്കണം, ഈ മാസം പതിനൊന്നാം തീയതിയാണ് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് രാജീവര് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കത്ത് നൽകിയിരിക്കുന്നത്. അതായത് തന്റെ കൈവശമുണ്ടായിട്ടുള്ള ഈ വാജിവാഹനം ദേവസ്വം ബോർഡ് തന്നെ തിരിച്ചെടുത്ത് ദേവസ്വം ബോർഡിന്റെ സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കണം എന്നുള്ളതാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനം അദ്ദേഹം കൈക്കൊണ്ടത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്.